നമസ്കാരം. കോരിച്ചൊരിയുന്ന മഴയത്ത് അയ്യപ്പ ഭക്തർ നനഞ്ഞു കുളിച്ച് നടന്നിട്ടും ദേവസ്വം ബോർഡിന്റെ ക്രൂരത. വിരിപ്പന്തൽ മഴ ശക്തമായിട്ടും തുറന്നുകൊടുക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല. 300ഓളം പേർക്ക് കിടക്കാൻ കഴിയുന്ന ഷെൽട്ടറാണ് ദേവസ്വം ബോർഡ് താഴിട്ട് പൂട്ടിയത്. രാവിലെ മുതൽ പെയ്യുന്ന മഴ ഇപ്പോഴും തുടരുകയാണ്. നിലവിൽ വിരിവയ്ക്കാൻ സ്ഥലമില്ലാത്ത ദുരിതത്തിലാണ് ഭക്തർ. 5 വർഷം മുമ്പ് ക്ഷേത്രത്തിന് സമീപമുള്ള nadapanthal പൊളിച്ച് പകരം കെട്ടിടം നിർമ്മാണം നടക്കുകയാണ്. ഇതോടെ ദേവസ്വം ഷെൽട്ടറിൽ വിരിവയ്ക്കാൻ പരിമിതമായ സൗകര്യം മാത്രമേ ഉള്ളൂ. അതിനിടയിൽ ഷെൽട്ടർ തുറന്നു നൽകുന്നതിന് അധികൃതർ തയ്യാറായിട്ടില്ല. നനഞ്ഞു കുളിച്ചാണ് അയ്യപ്പന്മാർ നടക്കുന്നത്. ഷെൽട്ടർ തുറന്നു നൽകാത്തതോടെ പ്രതിഷേധം ഉയർന്നു. അതേസമയം പുല്ലുമേട് പാതയിലൂടെ sabarimala യിലേക്ക് എത്തിയ തീർത്ഥാടകർ കനത്ത മഴയെ തുടർന്ന് വഴിയിൽ കുടുങ്ങിയിരുന്നു. കഴുതക്കുഴി ഭാഗത്ത് 12 പേരാണ് കുടുങ്ങിയത്. പാതയിൽ വഴുക്കി വീണ ഇതിൽ 2 പേർക്ക് സാരമായി പരിക്കേറ്റു. ഈ പ്രദേശത്തുള്ള വനം വകുപ്പ് ജീവനക്കാർ വിവരം വനം വകുപ്പ് കൺട്രോൾ ഓഫീസിൽ അറിയിച്ചു. സന്നിധാനത്ത് നിന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ദുരന്ത നിവാരണ സേനയും അഗ്നിരക്ഷാ സേനയും സ്ഥലത്തെത്തിയവരെ പുറത്തേക്ക് എത്തിക്കുകയായിരുന്നു. സാരമായി പരിക്കേറ്റവരെ സ്ട്രക്ചറിലാണ് ആശുപത്രിയിൽ എത്തിച്ചത്. അതേസമയം മഴ കനത്തതോടെ പമ്പയിൽ അതീവ ജാഗ്രതയാണുള്ളത്. ത്രിവേണിയിൽ സംഗമിക്കുന്ന പമ്പ, കക്കി നദികളിൽ നീരൊഴുക്ക് ശക്തമാണ്. കക്കിയാറ്റിലൂടെ വെള്ളം കലങ്ങിയാണ് വരുന്നത്. അതിനാൽ തീർത്ഥാടകർ പുണ്യസ്നാനം നടത്തുന്ന ഭാഗത്തെ ജലനിരപ്പ് ഉയരാനുള്ള സാധ്യത കണക്കിലെടുത്ത് ജലസേചന വകുപ്പിന്റെ ത്രിവേണി പമ്പ് ഹൗസ്, ആറാട്ടുകടവ് എന്നിവിടങ്ങളിൽ തടയണകൾ തുറന്നുവിട്ട് വെള്ളം ഒഴുക്കിക്കളഞ്ഞു. sabarimala ADM Arun S നായരുടെ അധ്യക്ഷതയിൽ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അടിയന്തര യോഗം പമ്പയിൽ ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. നദിയിലെ ജലനിരപ്പ് ഉയരുകയും ഒഴുക്ക് ശക്തമാവുകയും ചെയ്താൽ തീർത്ഥാടകർ സ്നാനത്തിനിറങ്ങുന്നത് തടയാനാണ് തീരുമാനം. ഒഴുക്ക് ശക്തമായാൽ സ്നാനത്തിനിറങ്ങുന്നത് അപകടമാണ്. നദിയിലെ ജലനിരപ്പ് നിരീക്ഷിച്ച് വേണ്ട ക്രമീകരണങ്ങൾക്കായി ജലസേചന വകുപ്പ് ഉദ്യോഗസ്ഥർ ത്രിവേണി പമ്പ് ഹൗസ്, ആറാട്ടുകടവ് എന്നിവിടങ്ങളിൽ 24 മണിക്കൂറും ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അഗ്നിരക്ഷാസേന, ദുരന്ത നിവാരണ സേന, പോലീസും എന്നിവരും നിരീക്ഷണം ശക്തമാക്കി. കൂടാതെ റവന്യൂ ഉദ്യോഗസ്ഥരും ഇടയ്ക്കിടെ പമ്പ, മണപ്പുറം, ത്രിവേണി, ആറാട്ടുകടവ് എന്നിവിടങ്ങളിൽ നിരീക്ഷണം നടത്തുന്നുണ്ട്. തമിഴ്നാട്ടിലെ ചുഴലിക്കാറ്റിന്റെ പ്രതിഫലനമായി sabarimala മേഖലയിൽ 4 ദിവസം മഴ ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. ഇതുകൂടി പരിഗണിച്ചാണ് പമ്പയിൽ അതീവ ജാഗ്രത പാലിക്കുന്നത്.